Hi hello, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരായിരിക്കും എന്ന കാര്യത്തിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഖേൽനൌവിന്റെ ആശിഷ് നേഗി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ നൽകിയിരുന്നു. അതായത് ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെച്ച ഒരു പരിശീലകൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഓഫറുമായി സമീപിച്ചു. പക്ഷെ അദ്ദേഹം ആ ഒരു ഓഫർ നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ISLൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു പരിശീലകൻ Kerala Blasters ഇന്റെ പുതിയ പരിശീലകനായി വരാനുള്ള സാധ്യതകളെ തള്ളിക്കളയാനാവില്ല എന്നായിരുന്നു ഖേൽനൌവിന്റെ ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിരുന്നത്. മുൻപ് ATKയെ പരിശീലിപ്പിച്ചിട്ടുള്ള, അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരിശീലിപ്പിച്ചിട്ടുള്ള അന്റോണിയോ ലോപ്പസ് ഹബാസിന് വേണ്ടി Kerala Blasters ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യം 19 സ്റ്റോപ്പേജ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ലോപ്പസ് ഹബാസിന് വേണ്ടി Kerala Blasters നല്ല രൂപത്തിൽ ശ്രമിച്ചിരുന്നു. പക്ഷേ Kerala Blasters ഇന്റെ പ്രൈമറി ടാർഗറ്റ് ഈ ഒരു ലോപ്പസ് ഹബാസ് ആയിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഫലം കണ്ടിട്ടില്ല. അതായത് നിലവിൽ I league ക്ലബ്ബായ ഇന്റർ കാശിയോടൊപ്പമാണ് അദ്ദേഹം ഉള്ളത്. ആ ഒരു ക്ലബ്ബ് അദ്ദേഹത്തെ കൈവിടാൻ തയ്യാറല്ല. ഹബാസ് ആവട്ടെ ഇന്റർ കാശി വിട്ടുകൊണ്ട് നിലവിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ തയ്യാറല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചർച്ചകളിൽ യാതൊരുവിധ പുരോഗതിയും ഇല്ല. അതുകൊണ്ട് തന്നെ Kerala Blasters നിലവിൽ ISL experience ഇല്ലാത്ത ഒരു യൂറോപ്യൻ പരിശീലകനുമായാണ് ചർച്ചകൾ നടത്തുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള റൂമറുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു പ്രൈമറി ടാർഗറ്റ് അത് ഹബാസ് ആയിരുന്നേക്കാം. പക്ഷെ അദ്ദേഹം ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.